നമസ്കാരം. വ്യക്തമായ ആരോപണങ്ങളൊന്നും കോൺഗ്രസിന് ബി ജെ പി സർക്കാരിന് നേരെ ഇപ്പോൾ ഇല്ല. ആ ഒരു ഘട്ടത്തിൽ ഒരു തെരുവുഗുണ്ടാ ശൈലിയിൽ അസഭ്യ വർഷങ്ങളുമായിട്ടും കള്ളത്തരങ്ങളുമായി രംഗത്തിറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത് ആർ പി?
അല്ല, അത് തീർച്ചയായിട്ടും അതൊരു വളരെ സത്യമായ കാര്യമാണ്. കാരണം ഈ സർക്കാർ ഇപ്പോൾ പതിനൊന്നാമത്തെ വർഷമാണ് അല്ലേ ബി ജെ പിയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ ശേഷം. കോൺഗ്രസ് സർക്കാരുകൾ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഏത് സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴായാലും ഹൈലൈറ്റായിട്ട് പറയാൻ ഒരു അഴിമതി കേസും, ഒന്നോ രണ്ടോ കേസും, അതിന് സബ്സിഡിയറി ആയിട്ട് പറയാൻ നിരവധി അഴിമതി കേസുകളും ഉണ്ടായിരുന്നു എപ്പോഴും. അത് പ്രതിപക്ഷത്തിന് മാത്രമല്ല, മാധ്യമങ്ങൾക്കും ഒക്കെ ചൂണ്ടിക്കാട്ടാൻ ആവശ്യത്തിന് വിഭവങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സർക്കാർ ഇത്രയും രണ്ട് വട്ടം ഭരിച്ച് മൂന്നാമത്തെ വട്ടം അധികാരത്തിൽ വന്നിട്ട് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ എന്ന് മാത്രമല്ല, ആ മന്ത്രിസഭയിൽപ്പെട്ട ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ അധികാര ദുർവിനിയോഗത്തിൻ്റെയോ സാമ്പത്തിക ക്രമക്കേടിൻ്റെയോ ഒരു കേസ് പറയാനില്ല. ഇവർക്ക് അങ്ങനെ ഒരു ഹൈലൈറ്റ് കൊണ്ടുവരാനില്ല. വോട്ട് ചോരിയാണ് ഇവരാകെ കൂടെ കൊണ്ടുവന്ന ഒരു വലിയ വിഷയമായിട്ട് കൊണ്ടുവന്നത്. ആ വോട്ട് ചോരി എന്താ പൂർണ്ണമായിട്ട് ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നുള്ളത് ബീഹാർ ഇലക്ഷനോടുകൂടി തെളിഞ്ഞാണ്.
ചീട്ടുകൊട്ടം.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നിരായുധരായിട്ട് നിൽക്കുന്നത്. അവരുടെ ഒരു സ്ഥിതി അനുസരിച്ച് അവരെ എന്ത് വേണേലും ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ എന്ത് വേണേലും ചെയ്യും, ചെയ്യാനൊന്നും ഇല്ലാത്തത് കൊണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ ഇന്ന് ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ മോദിക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾ ഒരു ഒരു പരിധി വിടുന്നു എന്നുള്ളത് സത്യമാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. പക്ഷെ അതിനു മുമ്പ് ഇന്നിപ്പോൾ ഞാൻ രാവിലെ മലയാള മാധ്യമങ്ങൾ ചാനലുകൾ കണ്ടപ്പോൾ സത്യം വിജയിച്ചു, ഇതാ ഞങ്ങൾ നിരപരാധികളാന്ന് തെളിയിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്തിനെക്കുറിച്ചാണ്? National Herald കേസിനെ കുറിച്ച്. അത് കഴിഞ്ഞ ദിവസം വന്ന ഒരു വിധിയാണ്. സെഷൻസ് കോർട്ടിലെ, ഡൽഹിയിലെ സെഷൻസ് കോർട്ടിൽ വന്ന ഒരു വിധിയാണ്. അത് ജഡ്ജ് വിശാദ് ഗോങ്നെ എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിലെ കേസിൻ്റെ മെറിറ്റോ കേസിൻ്റെ വിഷയങ്ങളോ അല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് സാങ്കേതികമായ ഒരു അർത്ഥത്തിൽ ഇതിലെ എഫ് ഐ ആർ സ്വീകരിക്കാൻ പറ്റില്ല, ഇ ഡി കൊടുത്ത എഫ് ഐ ആർ സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് കാരണവും അദ്ദേഹം പറയുന്നുണ്ട്, ഇത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു പ്രൈവറ്റ് കംപ്ലൈൻ്റ് ആണ്. ഈ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊണ്ട് ഇത് എഫ് ഐ ആർ എന്നുള്ള നിലയിൽ ഇതിനെ സ്വീകരിക്കാൻ പറ്റില്ല, പ്രോപ്പറായിട്ടുള്ള നടപടിക്രമങ്ങളില്ല എന്നാണ് ബഹുമാനപ്പെട്ട കോടതി ആ ഒരു വിഷയത്തിൽ പറഞ്ഞത്.
അതെ,
ഇതപ്പോൾ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിനോട് വിയോജിച്ചിട്ടുണ്ട്. അവരെനിക്ക് തോന്നുന്ന ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഡൽഹി ഹൈക്കോടതിയിൽ ഈ വിധിക്കെതിരെ പോവുകയും ചെയ്യും.
അല്ല, അത് കണ്ടിന്യൂ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്, കേസ് കണ്ടിന്യൂ. ആ
അതാണ് ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഈ വിധിയാണ്, അതായത് എഫ് ഐ ആർ ഇതിനകത്ത് എടുക്കാൻ പറ്റില്ല എന്നുള്ളത്. ഞാനിത് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ പരിമിതമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
അതെ
അത് സാമ്പത്തികമായിട്ടുള്ള ഈ കുറ്റകൃത്യത്തിൽ അത് എടുക്കാൻ പറ്റില്ല, അത് കാരണം ഇതൊരു പ്രൈവറ്റ് കംപ്ലൈൻ്റ് ആണെന്ന്.
അതെ അതെ
പക്ഷേ അത് തന്നെയാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഇ ഡി ഇനി ഇപ്പോൾ ചലഞ്ച് ചെയ്യാൻ പോകുന്നത്.
അതെ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പി എം എൽ എ ആണ്, പി എം എൽ എ കേസാണ്, പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആണ്.
അതെ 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 ലോട്ടറിങ് ആക്ടാണ്. അതെ
അപ്പോൾ കള്ള കള്ളപ്പണ വ്യാപനത്തിനെതിരെ ഉണ്ടാക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ മറ്റോ ഉണ്ടാക്കിയ നിയമമാണ്. അപ്പോൾ ഈ നിയമത്തിൽ ഏത് കംപ്ലൈൻറ്റും എടുക്കാമെന്നാണ് ഇ ഡിയുടെ വാദം. അത് കോടതി നിശ്ചയിക്കട്ടെ, അത് ഒരു വിഷയം. അല്ലാതെ ഇതിനകത്ത് സത്യം വിജയിക്കുകയും സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഒക്കെ വെറുതെ വിടുകയും ഒന്നും ചെയ്തിട്ടില്ല. കേസ് അതുപോലെ കണ്ടിന്യൂ ചെയ്യും. കേസ് കണ്ടിന്യൂ ചെയ്യുന്നു മാത്രമല്ല, ഇന്നലത്തെ ആ വിധിയിൽ ഈ പറയുന്ന അതേ ജഡ്ജ് ഇവർക്ക് എഫ് ഐ ആർ കൊടുക്കണം, എഫ് ഐ ആറിൻ്റെ കോപ്പി കൊടുക്കണമെന്നുള്ള അപേക്ഷയും നിരസിച്ചിട്ടുണ്ട്. കാരണം അന്വേഷണം നടക്കുകയാണ്. അന്വേഷണം നടക്കുമ്പോൾ അത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് ജഡ്ജ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ എല്ലാ അർത്ഥത്തെയും നോക്കിയാലും ഈ കേസ് കണ്ടിന്യൂ ചെയ്യും. കേസിൻ്റെ മെറിറ്റ് അല്ല ഇവിടെ വിഷയം, സാങ്കേതികമായ ഒരു കാര്യമാണ്. അത് മേൽക്കോടതിയിൽ പോകാൻ വേണ്ടിയാണ് ഇ ഡി ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ. അല്ല, ഇത് നിരന്തരം മലയാളി മാധ്യമങ്ങൾ ഇപ്പോൾ ഈ ഒരു ശൈലി തന്നെ കാലങ്ങളായിട്ട്.
അല്ല, മലയാളി മാധ്യമ മലയാളി മാധ്യമങ്ങൾ മാത്രമല്ല, നിങ്ങൾ മലയാളി മാധ്യമങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ കൂടുണ്ട്.
ആ
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടല്ലെങ്കിലും നമ്മൾ പറഞ്ഞു വന്ന തുടക്കത്തിൽ പറഞ്ഞ ഒരു വിഷയമുണ്ട്. ഇപ്പം ഈ ഒരു കേസിൽ ഇതിങ്ങനെ ഒരു ചെറിയ ഒരു അനുകൂലമെന്ന് വേണമെങ്കിൽ ചിന്തിക്കാവുന്ന ഒരു കാര്യം, അതായത് ഈ എഫ് ഐ ആർ മാറ്റിവെച്ചു, ഈ എഫ് ഐ ആർ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അത് കേസ് തന്നെ തീർന്നു എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പർവ്വതീകരിച്ച് കാണിക്കുന്നത്.
അതെ അതെ
അതിവരുടെ ഒരു പക്ഷപാതമാണ്. മോദി സർക്കാരിനെതിരെ എന്ത് കിട്ടിയാലും അത് ചെയ്യാം. പക്ഷെ ഇതൊരു സാമ്പത്തിക കുറ്റകൃത്യത്തിൻ്റെ കേസിൻ്റെ നാൾവഴികളാണ്, അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്, അതവിടെ നിൽക്കട്ടെ.
അല്ല, ഇപ്പൊ ഇവർക്കെതിരെയാണ് വന്നെങ്കിൽ ചിലപ്പം ജഡ്ജിനെ തെറി വിളിച്ചേണ്ടി വരും.
പറയാം പറയാം പറയാം. പക്ഷെ ഇതല്ല ഇപ്പം ഇപ്പം യഥാർത്ഥത്തിലെ വിഷയം.
ആ അതെ
കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു മുദ്രാവാക്യം വിളിയാണ്.
അത് നടന്നു. അതെ
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തെ ഞെട്ടിച്ച മുദ്രാവാക്യമാണ്. സാധാരണഗതിയിൽ ഇവർ പറയുന്ന അധിക്ഷേപങ്ങൾ നിരവധിയുണ്ട്, അത് നമ്മൾ ചർച്ച ചെയ്യണം. പക്ഷേ മഹിളാ കോൺഗ്രസിൻ്റെ അധ്യക്ഷയാണ് ഇല്ലേ, അധ്യക്ഷയല്ലേ, ജയ്പൂരിൻ്റെ അധ്യക്ഷയാണ് മറ്റു പ്രവർത്തകരോടൊപ്പം നിന്നിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന മോദി തേരി ഖബർ ഖുദേഗി ആജ് നൈത്തോ കൽ ഖുദേഗി, നിന്റെ ശവം കല്ലറ ഞങ്ങൾ ഒരുക്കും, അല്ലെങ്കിൽ ശവക്കുഴി ഞങ്ങൾ തോണ്ടും, ഇന്നല്ലെങ്കിൽ നാളെ തോണ്ടുമെന്നാണ് പറയുന്നത്.
അതെ അതെ ജില്ലാ ജയ്പൂരിന്റെ ജില്ലാ മഹിളാ അധ്യക്ഷയാണ്. അതെ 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 അതെ
എത്ര വ്യക്തിപരമായ, എത്ര നീചമായ ഒരു ഒരു മുദ്രാവാക്യമാണത്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോദിയെ കൊല്ലുമെന്നുള്ള ഒരു ഭീഷണിയായിട്ട് പോലും വേണമെങ്കിൽ അത് എടുക്കാവുന്നതാണ്. പ്രശ്നം അതല്ല ഹരി. ഈ കഴിഞ്ഞ ഇപ്പം അത് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. ഇന്നലെ പാർലമെൻറ്റിൽ വലിയ സംഭവ വികാസങ്ങളുണ്ടായി, ഇതിൻ്റെ പേരിൽ വലിയ തർക്കങ്ങളുണ്ടായി, പാർലമെൻറ്റ് സ്തംഭിച്ചു, രണ്ട് സഭകളും സ്തംഭിച്ചു. പക്ഷേ ഇതുവരെ കോൺഗ്രസോ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയോ മല്ലികാർജുൻ ഖാർഗെയോ ക്ഷമയോടെ അല്ലെങ്കിൽ അത് ശരിയായില്ല എന്ന് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത്രയ്ക്കാണ് ഇവർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള വ്യക്തിപരമായ വിരോധം. കാരണം ഇവരുടെ എല്ലാ സ്വപ്നങ്ങളും തകർത്ത, ഇവരുടെ എല്ലാ രാഷ്ട്രീയ കരിയറും നശിപ്പിച്ച ഒരാൾ ഒരു ശത്രു എന്ന നിലയിലാണ് അവർ മോദിയെ കാണുന്നത്.
തീർച്ചയായിട്ടും അവർ മോദിയോടുള്ള ശത്രുതയുടെ പുറത്ത് മോദിയെ മാത്രമല്ല, ഇപ്പൊ രാജ്യത്തെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നൊരു ലക്ഷ്യവും കൂടെ. ഇപ്പൊ ഉമർ ഖാലിദിന്റെ വിഷയം എടുത്താലും, അപ്പൊ ഈ ഡൽഹിയുടെ ആ ഒരു കലാപം അഴിച്ചുവിട്ട കലാപം അഴിച്ചുവിട്ട ആ ഒരു കലാപശ്രമത്തിന്റെ കാര്യത്തിലായാലും ഉമർ ഖാലിദിനൊക്കെ പൂർണ്ണ പിന്തുണ കൊടുക്കുന്നത് കോൺഗ്രസ് കൊടുക്കുന്നത് അതെ
തീർച്ചയായിട്ടും പൂർണ്ണ പിന്തുണ, ജെ എൻ യുവിൽ പൂർണ്ണ പിന്തുണ. ഏത് അതായത് മോദിക്കെതിരാണെങ്കിൽ അവർ ചെയ്യുന്ന എന്തും അത് രാജ്യവിരുദ്ധമാണെങ്കിൽ പോലും സപ്പോർട്ട് ചെയ്യാൻ ഇവരിപ്പോൾ റെഡിയാണ്.
അതെ
വളരെ അപകടകരമായ ഒരു കാര്യമാണ് ഇത്. ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലെന്നേ. മോദി വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ പറയുന്ന കംപ്ലീറ്റ് സെറ്റപ്പ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ദേശീയ ചാനലിൽ പറയുന്ന കേട്ടപ്പോൾ അത് സത്യമാണ്, ഞാൻ ഓർക്കുകയായിരുന്നു. അതായത് ഇവർ ഇപ്പോൾ ഡിസംബറാണ്, ഡിസംബറൊക്കെ ആകുമ്പോൾ ഇവർക്ക് വലിയ വിഷമം വരും.
അതെ
എന്താണെന്നറിയോ, ഈ ഡിസംബർ മുപ്പത്തി ഒന്നൊക്കെ ആകുമ്പോൾ ഇവർ നവോത്സരം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ പൊക്കോണ്ടിരുന്നത്, രാഹുൽ ഗാന്ധിയുടെ രാജീവ് ഗാന്ധിയുടെ കാലത്ത് വരെ പൊക്കോണ്ടിരുന്നത് ഓരോ ഓരോ എക്സോട്ടിക് ആയിട്ടുള്ള ലൊക്കേഷൻസിലേക്കാണ്. സാധാരണക്കാരായ ഇന്ത്യക്കാർക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത സുരക്ഷാ മേഖലയുള്ള പ്രദേശങ്ങളിൽ പോലും ഇവരുടെ ഈ പറയുന്ന രാജകുടുംബം ഇല്ലേ, ഷഹൻഷാ എന്നാണ് മോദി പറയുന്നത്, ഷഹൻഷായുടെ കുടുംബം പുതുവത്സരവും ക്രിസ്മസും ആഘോഷിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
എയർക്രാഫ്റ്റ് കാരിയറിൽ ആഘോഷിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ വിശ്വസിക്കുമോ?
അതെ അതെ
എയർക്രാഫ്റ്റ് കാരിയറിൽ ലക്ഷദ്വീപിലോ മറ്റോ ആണെന്ന് തോന്നുന്നു ആഘോഷിച്ചിട്ടുണ്ട്.
അതെ
ഇതൊക്കെ കേട്ടുകേഴ്വിയുള്ള ഒരു കാര്യമാണോ ഒരു ജനാധിപത്യ രാജ്യത്ത്? അപ്പൊ ഇവർക്കിതെല്ലാം ആകാം, ഞങ്ങൾക്കിതെല്ലാം ചെയ്യാം, ഞങ്ങൾ ഇതിന് എൻറ്റൈറ്റിൽഡ് ആണ്. രാഹുൽ ഗാന്ധിയുടെ നടപ്പിലും ഇരിപ്പിലും നിപ്പിലും സംസാരത്തിലും ഒക്കെ ഇപ്പോഴും അതിൻ്റെ ബാക്കിയുണ്ട്.
അതെ അതെ ഞങ്ങൾ
എൻ്റെ അധികാരം, എനിക്ക് കിട്ടേണ്ട അധികാരം എടുത്തുകൊണ്ട് പോയ ആളെന്നുള്ള നിലയിലാണ് ഇവർ മോദിയെ കാണുന്നത്. ഇത് രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയ അസുഖമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ
രണ്ടായിരത്തി ഏഴിലാണ് സോണിയാഗാന്ധി ഗുജറാത്തിൽ ചെന്നിട്ട്, അന്ന് പ്രധാനമന്ത്രി പോലും ആയിട്ടില്ല, മോത് കി സോദാഗർ എന്ന് പറഞ്ഞ്, മരണത്തിന്റെ വ്യാപാരി എന്ന് പറഞ്ഞത്.
അതെ മരണത്തിന്റെ വ്യാപാരം.
എത്ര വ്യക്തിപരമായ അധിക്ഷേപം അതെന്നറിയോ?
അതെ
ശരിക്കും പറഞ്ഞാൽ ആരാ മരണത്തിന്റെ വ്യാപാരി? ഈ പറയുന്ന ഇന്ദിരാഗാന്ധി മരിച്ചു കഴിഞ്ഞപ്പോൾ പത്ത് മൂവായിരം സിഖുകാരെയാണ് ഡൽഹിയിലെ തെരുവുകളിലിട്ട് കത്തിച്ചത് പരസ്യമായിട്ട്.
തീർച്ചയായിട്ടും ആൾക്കാർ തന്നെയാണ്. വൻമരങ്ങളും. അതെ
പരസ്യമായിട്ട് നെല്ലി പോലെ കൂട്ടക്കൊല, രാജ്യം മറന്ന കൂട്ടക്കൊലയാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ ഇപ്പോൾ പാലസ്തീന് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ കരയുന്നുണ്ടല്ലോ.
അതെ
നെല്ലിയിൽ എത്ര കുഞ്ഞുങ്ങളെയാണ് ഇവർ കൊന്നതെന്നറിയാമോ?
അതെ അതെ
അപ്പോൾ ഇത്രയും ചരിത്രമൊക്കെ കോൺഗ്രസിനുണ്ട്. അത് മറന്നിട്ടാണ് മൗത് കി സോദാഗർ എന്നും പറഞ്ഞ ഒരു ഇലക്ഷൻ റാലിയിൽ ആ അമ്മ വിളിച്ചു പറഞ്ഞത്.
തീർച്ചയായിട്ടും അത് മനുഷ്യരെ കൊല്ലുന്നത് മാത്രമല്ല, അടുത്ത തലമുറയെ പോലും നശിപ്പിച്ചു കളയുന്ന നീക്കമായിരുന്നു ആ സമയത്ത് വന്ധീകരണ പ്രക്രിയയിലൂടെ സഞ്ജീവ് സഞ്ജയ് ഗാന്ധി ചെയ്തത്.
അതെ, തീർച്ചയായിട്ടും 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 അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഭാരതത്തിന്റെ ചരിത്രത്തിൽ തന്നെ കറുത്തേടാണ്.
അപ്പൊ ആ ഒരു രീതിയിൽ അതെ ശരിക്കുള്ള ഫാസിസ്റ്റ്.
അപ്പൊ ഇതിനൊക്കെ കാരണക്കാരാരാണ്? അമിത്ഷാ വോട്ട് ചോരിയുടെ മൂന്ന് ഉദാഹരണങ്ങൾ പാർലമെന്റിൽ പറഞ്ഞപ്പോൾ ഒരൊറ്റ കുഞ്ഞുങ്ങളും മിണ്ടിയില്ല.
അതെ
പക്ഷെ ഈ അധിക്ഷേപം കൊണ്ട് ഇത് ഇവര് കവറപ്പ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്, ഒരാളെ അങ്ങ് അധിക്ഷേപിക്കുക.
അതെ
അപ്പോൾ ഇതിപ്പോൾ മൗത്ത് കി സൗദാഗർ എന്ന് വിളിച്ചു, അത് കഴിഞ്ഞ് വേറെ എന്തൊക്കെ വിളിച്ചിട്ടുണ്ട്, രാവണെന്ന് വിളിച്ചിട്ടുണ്ട്.
അതെ അതെ
മോദി രാവണനാണെന്ന് മല്ലികാർജുൻ ഖാർഗെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞിട്ടുണ്ട്, ചൗക്കിദാർ ചോറ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ചൗക്കിദാർ ചോറ്
മണിശങ്കർ അയ്യർ പിന്നെ ചായവാല വിളിച്ചതും ഇതെല്ലാം മോദി അത് തിരിച്ച് പോസിറ്റീവായിട്ട് മോദിക്ക് അത് ഗുണമേ ആയിട്ടുള്ളൂ.
പോസിറ്റീവ്. അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ മൗത്ത് കി സൗദാഗർ എന്ന് വിളിച്ചത് തന്നെ ഗുജറാത്തിൽ ആ ഇലക്ഷൻ ഭയങ്കരമായിട്ടത് ബി ജെ പിക്ക് ഗുണം ചെയ്തു എന്നാണ് പറയുന്നത്.
അതെ
ചൗക്കിദാർ ചോർ ഹേ എന്ന് പറയുമ്പോൾ മേ ബി ചൗക്കിദാർ എന്നും പറഞ്ഞ് ലക്ഷക്കണക്കിന് പ്രവർത്തകരാണ് മോദിയുടെ പുറകിൽ അണിനിരുന്നത്.
അതെ
ചായവാല എന്ന് പറഞ്ഞപ്പോൾ ചായപ്പ ചർച്ചയായിട്ട് അത് മാറ്റി.
അതെ.
അപ്പൊ ഇതൊക്കെ മോദിക്ക് ചെയ്യാൻ സാധിക്കും.
അല്ല, ഇത് എനിക്ക് ഓർമ്മ വരുന്നത് ഈ ബ്രിട്ടനൊക്കെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് നടക്കുന്ന സമയത്ത് ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് നേരെ, നേതാക്കന്മാർക്ക് നേരെ ഉ- ആ, ഉന്നയിച്ചിട്ടുണ്ട്.
ഉം. അതെ,
ഇപ്പം ഗാന്ധിക്ക് നേരെ ആയാലും ഭഗത് സിംഗിന് നേരെ, സുഭാഷ് ചന്ദ്രബോസിന്. അപ്പൊ അവർക്കെതിരെ ജനം എങ്ങനെയാണോ അണിനിരന്നത് അതുപോലെ ഒരു വികാരം ഇവർക്കെതിരെ, കാരണം ദേശീയതയ്ക്ക് നേരെയാണ് അവർ കല്ലെറിയാൻ നോക്കുന്നത് മുഴുവൻ.
അല്ലെ, ഇതിപ്പോ ദേശീയതയ്ക്ക് നേരെ, ദേശത്തിന്റെ താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് നേരെ, എനിക്ക് പക്ഷെ ഇപ്പോഴും അംഗീകരിക്കാൻ പറ്റാത്ത ഇത്രയൊക്കെ ആയി കഴിഞ്ഞിട്ടും ഈ ധാർഷ്ട്യത്തിന് ഒരു കുറവും മറുവശത്തില്ല.
അതെ
അതായത് ഈ രാജ്യം ഭരിക്കേണ്ടത് ഞങ്ങളാണ്.
അതെ അതെ അതെ
എനിക്ക് രാഹുൽ ഗാന്ധിയുടെ നടപ്പും ഇരിപ്പും കാണുമ്പോൾ എപ്പോഴും ഓർമ്മ വരുന്നത് അതാണ്. എൻ്റെ കയ്യിലിരിക്കേണ്ട സാധനം തട്ടിക്കൊണ്ട് പോയ ശത്രുവല്ലേ ഇവനെന്നാണ് ആ നോട്ടത്തിലും ഭാവത്തിലും ഒക്കെ വരുന്നത്.
അതെ
ഇതിപ്പോ ഈ അധിക്ഷേപങ്ങളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇനിയുണ്ട് ഹരി.
അതെ
കഴിഞ്ഞ ബീഹാർ ഇലക്ഷനിൽ ഒരു ബി ഒരു കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞു മോദിയെ തല തലമണ്ടയെ അടിച്ചു പൊട്ടിക്കണമെന്നാണ്.
അതെ ഉം.
ഏഹ് അയാളുടെ പേര് ചരൺദാസ് മഹന്തെന്നോ മറ്റോ ആണ് അയാൾ പറഞ്ഞത്. ദർഭംഗായി നടന്ന ഒരു മീറ്റിംഗ്, ഇലക്ഷൻ മീറ്റിംഗ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിഞ്ഞൂടാ. മോദിയെ മാത്രമല്ല മോദിയുടെ അമ്മയും തെറി പറഞ്ഞു.
അതെ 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 അല്ല, ആ തരത്തിൽ സത്യത്തിൽ ഈ രാവണൻ ആരാണെന്ന് തിരിച്ചു ചിന്തിക്കേണ്ട ഒരു അവസ്ഥയാണ്.
അത് വലിയ തോതിൽ ചർച്ചയായതാണ്. അവസാനം ക്ഷമ പറയേണ്ടി വന്നു. അവസാനം ക്ഷമ പറയേണ്ടി വന്നു.
കാരണം രാവണൻ സീതയെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടാക്കാൻ വേണ്ടി രാവണന്റെ ചുറ്റുമുള്ള എല്ലാ ആൾക്കാരും തിരിച്ചു പറഞ്ഞു.
ഇത് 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 കാണിക്കുന്നത് ഇത് സത്യത്തിൽ വലിയ താത്വിക അവലോകനമൊന്നും വേണ്ട.
അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി, അദ്ദേഹം ഇന്ത്യയിൽ മാത്രമല്ല അദ്ദേഹം ലോകത്തിന് തന്നെ പ്രിയങ്കരനായ ഒരു നേതാവായിട്ട് മാറിക്കഴിഞ്ഞു. ഇന്നിപ്പോൾ ജോർദാനിലും ത്രിരാഷ്ട്ര സന്ദർശനത്തിന് പോയിരിക്കുകയാണ്.
അതെ അതെ
എങ്ങനെയാണ് അദ്ദേഹം സ്വീകരിക്കപ്പെടുന്നത്, എങ്ങനെയാണ് അദ്ദേഹത്തെ അവിടെ ആൾക്കാർ കാണുന്നതെന്നുള്ളത് നമുക്കറിയാം.
അതെ
ഇന്ത്യക്കുള്ളിലും ഓരോ തെരഞ്ഞെടുപ്പിലും ഇത് ഫലം വളരെ കൃത്യമായിട്ട് വരുന്നുണ്ട്. അതിപ്പോൾ വോട്ട് ചോരിയാണ് എന്നൊക്കെ പറയുമ്പോൾ കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും എന്നുള്ള രീതിയിലുള്ള ഇതേ കാണാൻ പറ്റും.
അല്ല, റഷ്യയും ഉക്രൈനും ഒരേ സ്വരത്തിൽ രണ്ടുപേരും മോദിയെ വിളിക്കുന്ന ഒരു ഘട്ടത്തെത്തി.
എക്സാക്ട്ലി എക്സാക്ട്ലി അപ്പോൾ ആ ആ മനുഷ്യൻ അഞ്ച് രൂപ അയാളുടെ വീട്ടിൽ കൊണ്ടുപോകുന്നില്ല. അയാളുടെ ഫാമിലി എന്ന് പറയുന്നത് ഈ രാജ്യം തന്നെയാണ് എൻ്റെ ഫാമിലി എന്നാണ് അദ്ദേഹം പറയുന്നത്, ആവർത്തിച്ച് പറയുന്നത്. അത് തെളിയിക്കുന്ന ജീവിത ശൈലിയുമാണ് അദ്ദേഹത്തിന്.
അതെ
അദ്ദേഹത്തിന് ബാങ്ക് നിക്ഷേപവും അല്ലെങ്കിൽ അതുപോലെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തും ഉണ്ടെന്ന് ശത്രുക്കൾക്ക് പോലും ആരോപിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ തെളിവ് ആരെങ്കിലും കൊണ്ടുവരണം, ഒന്നുമില്ല. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നിസ്വാർത്ഥനായ ഒരു മനുഷ്യനെ ഇങ്ങനെ തേജോവധം ചെയ്യുകയാണ്. പക്ഷെ അദ്ദേഹം അതിനോട് വേണ്ടത്ര രീതി പ്രതികരിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു മനുഷ്യനെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെങ്കിലും ശക്തമായിട്ട് ഇത് പറയണം. ഇങ്ങനെ എങ്ങനെയാണ് ഇപ്പോൾ ഡിഫമേഷൻ ഏതോ ഒരു കേസിൽ പോയതാണ്, അവസാനം ക്ഷമ പറഞ്ഞു തടി ഊരിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അടിപൊളിയാണ്. അതെ അതെ അതെ
പക്ഷെ അത് വേറെ ആരോ പോയതുകൊണ്ട് അദ്ദേഹം ഒന്നും ചെയ്തില്ല.
അതെ
പക്ഷെ ഇത് വളരെ മോശമാണ്. മോദി തേരി ഖബർ ഖുദേഗി ആജ് നൈത്തോ കൽ ഖുദേഗി, ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ ശവക്കുഴി തോണ്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുമെന്നല്ലേ അതിൻ്റെ അർത്ഥം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വളരെ മോശമാണ്, വളരെ മോശമാണ്, വളരെ മോശമാണ്.
എന്തായാലും അങ്ങോട്ട് ചെൽ
അത് ഈ രാഷ്ട്രീയ പാപ്പരത്വമാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
അതെ തീർച്ചയായിട്ടും. കാരണം ഇത്തരം പൊള്ളത്തരങ്ങളുടെയും തൊടുനായങ്ങളുടെയും കള്ളത്തരങ്ങളുടെയും ചീട്ടുകൊട്ടാരത്തിനകത്താണ് ഇത് അന്ത്യമെടുക്കുന്നതിന് മുന്നേ ഉള്ള ഒരു വെപ്രാളം എന്നത് തന്നെ പറയാൻ പറ്റുള്ളൂ.
ആളിക്കത്തലെന്നേ പറയാൻ പറ്റുള്ളൂ.
കാരണം ആ കോൺഗ്രസിന്റെ സർവനാശത്തിലേക്കാണിത് കൊണ്ടു ചെന്നെത്തിക്കുന്നത്.
തീർച്ചയായിട്ടും,
ഇനിയെങ്കിലും അവർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പൂർണ്ണമായി ഇത് നശിച്ചു തന്നെ പോകും.
തീർച്ചയായിട്ടും. നമസ്കാരം.